ഇപ്പോൾ ഒരു കയ്യൊട്ടലുണ്ടല്ലോ, കയ്യൊട്ടലും കാലുവൊട്ടലും എന്താണ് ആ വാക്ക്? ഇപ്പം നമ്മളൊക്കെ ആ വാക്ക് ഇന്ന് കേട്ടതാണ്. കൈ വെട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് എത്രയോ ആളുകൾ പറയുന്നത് എൻ്റെ കാല് ഞാൻ വെട്ടും, കാല് വെട്ടും തന്നെ ഞാൻ എന്താ ഞാൻ വരുന്നത് എൻ്റെ കാല് കാട്ടും. ആ വെട്ടലല്ല അവിടെ, അന്നെ സഞ്ചരിക്കാനാക്കൂല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കൈ വെട്ടും കാല് വെട്ടും എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ പോകാൻ അനുവദിക്കൂല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അത്രേ അതിൻ്റെ ആശയമുള്ളൂ. അത് പ്രത്യേകിച്ചും അത് ഈ രാഷ്ട്രീയക്കാർക്ക് തീരെ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. നമ്മളെ ചില പറഞ്ഞാൽ ഞാനിനി അങ്ങനെ പറയുന്നില്ല, വക്രബുദ്ധിയുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ല, അത്രേ അതിൽ പറയാനുള്ളൂ. അപ്പോൾ കൈ വെട്ടുന്ന പറഞ്ഞപ്പോൾ ആ കൈ വെട്ട് അതിന് കേസ് കൊടുക്കുക. കേസ് ആരും കൊടുത്തിരുന്നില്ല, ആരും കൊടുത്തില്ല, ആരും അതൊരു പ്രശ്നേ ആക്കിയിരുന്നില്ല. അതിൽ നമ്മളിൽപ്പെട്ട ചില ആളുകൾ വക്രബുദ്ധികളെന്ന് ഞാൻ അവരെ പറ്റി പറഞ്ഞു. അവർ ഒരു പത്രസമ്മേളനം നടത്തി, പത്രക്കാരെ വിളിച്ചുകൊണ്ട് ഒരു ചാനൽകാരെ വിളിച്ചുകൊണ്ട് ആണ് കൊടുക്കണേ, ഇത് സമസ്തൻ്റെ വഴിയല്ല, ഇത് സമാധാനത്തിൻ്റെ വഴിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പത്രക്കാർ, അപ്പം പത്രക്കാർ പറഞ്ഞു ഇതിനെപ്പറ്റി ആരും ഒരു പ്രശ്നം ഇതുവരെ പറഞ്ഞിട്ടില്ല, ആരും കേസും കൊടുത്തില്ല. പിന്നെ കണ്ടിക്കണ പിറ്റേന്നതാ കേസ് കേസ്. അത് കൊടുത്തതാരാ? ഒന്ന് നമ്മളെ കൂട്ടത്തിൽ നിന്ന് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് മറ്റൊരു, അതായത് മറ്റൊരു മതവിഭാഗം ഹിന്ദുക്കളിൽപ്പെട്ട ഒരു ആൾ, BJPകളെ കേസ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പം ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ BJPകളെ കേസ് കൊടുത്ത് പറഞ്ഞപ്പോൾ നമ്മളാൾക്കാർ ആ വക്രബുദ്ധികൾ അത് നമുക്ക് പോട്ടെ, ഇവരെന്തുകൊണ്ട് കേസ് കൊടുത്തു എന്നുള്ളത് നേർക്കുന്നേരം അവരോട് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിത് ഞങ്ങൾക്കെതിരെ ആണ് എന്നാണ് ആ പത്രസമ്മേളനത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങൾക്കെതിരെ എന്ന് അല്ലാതെ സമസ്തക്കെതിരെന്നോ ഞങ്ങൾ സമസ്തൻ്റെതാണെന്ന് ഞങ്ങൾക്കറിയില്ല. സമസ്ത ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത ഒരു സംഘടനയാണല്ലോ, അത് ഞങ്ങളെപ്പറ്റി പറഞ്ഞതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേസ് കൊടുത്തതെന്നാണ്. ആ നിലക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ആ പിന്നെ ചാനൽ ചർച്ച നടന്നത് എന്നർത്ഥം. ആ ചാനൽക്ക് റിപ്പോർട്ട് കൊടുത്തു. അപ്പം അങ്ങനെ വെറും ഈ വാക്കുകളിൽ മാത്രം പിടിച്ചു തൂങ്ങുന്ന ചില ആളുകളുണ്ട് എന്നർത്ഥം. അവരെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അവസാനം ആക്കിബത്ത് സമസ്തൻ്റെ അത് ഏത് വിഷയത്തിലാണ് ഇൻഷാ അല്ലാഹ് ഇനി അങ്ങനെ ആഖിർ സമാൻ വരെ അത് ഉണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത് ഇതിനൊരു പരിധിയുണ്ട്. ഇത് ഖിയാമത്ത് നാളാണ് സമസ്തൻ്റെ പരിധി, അതിൻ്റെ അപ്പുറമല്ല, അതിൻ്റെ അപ്പുറമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു സമസ്ത ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായിരുന്നു കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ.
മഹാനവറുകളുടെ നേതൃത്വത്തിൽ നടന്നത്. അദ്ദേഹം സമസ്തയിലേക്ക് കടന്നു വന്ന അന്നാൾ തൊട്ട് തന്നെ സമസ്തയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനതിലേക്ക് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല, അത് പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അയാളതിലേക്ക് കടന്നു വന്ന അന്ന് തൊട്ട് തന്നെ ഇതിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ ഓരോന്നോരോന്ന് പ്രത്യക്ഷത്തിൽ വന്നു. സമസ്ത രാഷ്ട്രീയപരമായിട്ട് സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിന് രാഷ്ട്രീയമല്ല. സമസ്ത എന്നുള്ള സംഘടന എന്നുള്ള നിലക്ക് അത് ലീഗുമല്ല, കമ്മ്യൂണിസ്റ്റും അല്ല, കോൺഗ്രസും അല്ല, ഒന്നുമല്ല. സമസ്ത എന്നുള്ള നിലക്ക് അതിന് രാഷ്ട്രീയമല്ല. എന്നാൽ സമസ്തയിൽ നേതാക്കളാകട്ടെ പ്രവർത്തകന്മാരാകട്ടെ അവരൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ചിലർ സജീവമായിരിക്കും, ചിലർ സജീവാവില്ല, ചിലർ രാഷ്ട്രീയത്തിനും തീരെ ചിന്തിക്കാത്തവരും ഉണ്ടാവും. അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. അതായത് സമസ്തക്ക് രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാകാം. കാരണം കഴിഞ്ഞ കാലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സംസ്ഥാനം പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ നബറല്ലാഹു മർക്കദ മഹാനവർക്ക് കോൺഗ്രസ്സായിരുന്നു. ശംസുൽ ഉലമ ആദ്യ കാലഘട്ടത്തിൽ കോൺഗ്രസ്സായിരുന്നു, പിന്നീട് മാറിയിട്ടുണ്ട്. അതുപോലെ ലീഗിൻ്റെ സജീവ പ്രവർത്തകർ ആ കാലഘട്ടത്തിൽ സമസ്തയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. സയ്യിദുമാറാകുമ്പോൾ ബാഫക്കി തങ്ങൾ സമസ്തൻ്റെ ആളല്ലേ, അദ്ദേഹം ലീഗുകാരനാണ്. ഇങ്ങനെ വ്യക്തികൾക്കുണ്ട്. അതേ അവസരം സമസ്ത ഒരു രാഷ്ട്രീയമല്ല. ഈ നിലക്ക് പോകുന്നതിനെ സമസ്തയുടെ പേരിൽ ലീഗ് വിരുദ്ധ ചേരിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ആ കാലഘട്ടത്തിൽ നടന്നത് എന്നർത്ഥം. അതങ്ങനെ പകർന്ന് പകർന്ന് അവസാനം സമസ്ത പിന്നെ ഇവരെ പുറത്താക്കേണ്ടി വന്നു. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഇത്തരത്തിലുള്ള വിഘടന പ്രവർത്തനങ്ങളുമായി പോകുമ്പോൾ ഒരു മസ്ലഹത്ത് ചർച്ച ഉണ്ടായി. ഇങ്ങനെ പോയാൽ പോരാ, ഇതൊക്കെ നന്നാക്കി കൊണ്ടുപോകണം. എന്നും സമസ്തയുടെ നേതാക്കളെന്നും അങ്ങനെ നമ്മൾ കാണും, ഇതെന്താ സമസ്ത, ഇതെന്താ ഒരു തീരുമാനത്തെ, ഇതിനെന്താ ഒരു തീരുമാനത്തെ, നമ്മളൊക്കെ മനസ്സിലാക്കണല്ലോ. പക്ഷേ അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പരമാവധി ക്ഷമിച്ച് പരമാവധി എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ് സമസ്ത. ഏത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെ അവരെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എല്ലാ കാലങ്ങളിലുള്ള സമസ്തയുടെ നേതാക്കൾ സ്വീകരിച്ച നയം. അതുകൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് ഇദ്ദേഹത്തെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, സഹിക്കേണ്ടി വന്നിക്കുക. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ അയാളോട് അനുഭാവം ഉണ്ടാകുക പോലും ഇല്ലാത്തവരാണ് അതിലുള്ള അധിക നേതാക്കളുണ്ട്. എന്നാൽ അയാളങ്ങോട്ട് സമത്തിൽ നിന്ന് അപ്പം പുറത്താക്കുക അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അപ്പം അതുകൊണ്ട് ഒരു മസ്ലഹത്ത് ചർച്ച ബഹുമാനപ്പെട്ട സമസ്തയുടെ ആ കാലഘട്ടത്തിലുള്ള വിവിധ കീഴ്ഘടകങ്ങളിലുള്ള നേതാക്കളടക്കം സമസ്തയുടെയും Sunni Mahal Federation, SYS, പിന്നെ വിദ്യാഭ്യാസ ബോർഡ് തുടങ്ങിയുള്ള സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികളെ ചേർത്തുകൊണ്ട് ഒരു മസ്ലഹത്ത് ചർച്ച ദിവസങ്ങൾ നീണ്ടു നിന്ന് ചർച്ച ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ കാലയി മസ്ലഹത്ത് ചർച്ച നടക്കുമ്പോഴാണ് ഈ പിന്നെ എറണാകുളത്ത് വരെ സമ്മേളനം വെക്കുന്നത്, SYSൻ്റെ സമ്മേളനം എറണാകുളത്ത് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപിച്ചു. അപ്പം അതിനെതിരെ, കാരണം എറണാകുളത്ത് കൊണ്ടുപോയി സമ്മേളനം ഉണ്ടാക്കുമ്പോൾ ആ എറണാകുളം ജില്ലയിലും അതിൻ്റെ തൊട്ടടുത്തുള്ളതായിരിക്കുന്ന തൃശ്ശൂർ ജില്ല തുടങ്ങിയുള്ള അതിലുള്ള നമ്മുടെ പ്രവർത്തകന്മാരെ ആരെയും എടുക്കാതെ അന്ന് വേറെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെയും ഇയാളുടെ സിങ്കിടികളെയും മാത്രം ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു സ്വാഗത സംഘം രൂപീകരിച്ച് സ്വാഭാവികമായിട്ട് അവിടെ ഉള്ളതായിരിക്കുന്ന ആളുകളൊക്കെ അതിൽ പ്രകോപിതരായി. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട നാട്ടിക വി മൂസ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുടെ നേതൃത്വത്തിലായിക്കൊണ്ട് മധ്യ കേരള സുന്നി സമ്മേളനം എന്നുള്ള നിലക്ക് അവർ പറഞ്ഞ അതേ ഡേറ്റിന് തന്നെ അതേ എറണാകുളത്ത് വെച്ച് തന്നെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനം. അതാണ് നാട്ടിക ഉസ്താദിൻ്റെ ധൈര്യം. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ഈ ചർച്ചയിൽ ഇതൊക്കെ വന്നു. അപ്പോൾ ചർച്ചയിൽ തീരുമാനം എന്താ ഉണ്ടായത്? എല്ലാവരും ഈ രണ്ട് സമ്മേളനം നിർത്തിയേക്കുക, മധ്യകേരള സുന്നി സമ്മേളനം നിർത്തിയേക്കുക, SYS സമ്മേളനം നിർത്തിയേക്കുക. എന്നിട്ട് രണ്ട് കൂട്ടരും കൂടി കൂടിയിട്ട് ഒറ്റ സമ്മേളനം എറണാകുളത്ത് മറ്റേ ഡേറ്റ് തീയതിക്ക് നടത്തുക എന്നുള്ള തീരുമാനം. അത് പ്രഖ്യാപിക്കാൻ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ പ്രഖ്യാപിക്കണം. ഈ രണ്ട് കുട്ടിയും വിളിച്ച് അത് പറഞ്ഞു. എന്നിട്ട് രണ്ടും പിരിച്ചുവിടണമെന്നും പറഞ്ഞു. മധ്യകേരള സുന്നി സമ്മേളനം അതിൻ്റെ ആളുകൾ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദാണ് അതിൻ്റെ നേതൃത്വം, അതൊന്ന് ഞാൻ പിരിച്ചുവിട്ടു എന്നാണ്. മറ്റോലെന്ത് ചെയ്തു വെച്ചാൽ അവരുടെ നേതാക്കളൊന്നും ഈ യോഗത്തിന് വന്നില്ല. മാത്രമല്ല മറ്റോല് ഞങ്ങൾ നിർത്തി വെക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ എറണാകുളം സമ്മേളനം നടക്കുന്നത്. മറ്റ് കേസുകളും കാര്യങ്ങളൊക്കെ വരുന്നത് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് ഇങ്ങനെ ഈ വിഘടിത രൂപം സ്വീകരിച്ച് അവസാനം സമസ്തക്ക് എതിരെ എന്ന് പറഞ്ഞാൽ അന്നത്തെ സമസ്തൻ്റെ നേതാക്കളാരാ? ബഹുമാനപ്പെട്ട ഇവിടെ നമ്മുടെ ചാരത്ത് അന്തി ഉറങ്ങുന്ന മഹാനായ കണ്ണിയത്തുസ്താദ്. കണ്ണിയത്തുസ്താദിനെയും ബഹുമാനപ്പെട്ട ഷംസുലുലമയെയും പ്രതിയാക്കിക്കൊണ്ടാണ് ആ കേസ് കൊടുത്തതെന്ന് നമ്മൾ ഓർക്കേണ്ടത്. ഏതെങ്കിലും ആളെയല്ല. അന്ന് ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ആ സമസ്തയുടെ പ്രസിഡന്റ് സെക്രട്ടറി അവരുടെ വില കേസ് കൊടുത്തത്. അവസാനം എന്തായെന്ന് വെച്ചാൽ പിന്നെ ആ സമ്മേളനത്തിൽ പങ്കെടുത്തതായിരിക്കുന്ന ആളുകളെ, മുഷാവറയിലുണ്ടായിരുന്ന സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകളെ ആ സമ്മേളന പിന്നെ മുഷാവറിൽ നിന്ന് ഒഴിവാക്കുക ചെയ്തത്. അപ്പോൾ ഇപ്പം പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങളെ പിരിച്ചുവിട്ടതോ ഞങ്ങളെ ഒഴിവാക്കിയതല്ല, ഞങ്ങളിന്ന് ഇറങ്ങിപ്പോന്നതാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്താട്ടെ, ഓലെ ഇറങ്ങിപ്പോയാലും ശരി, ഓലെ പിരിച്ചുവിട്ടതാണ് വെച്ചാലും ശരി, അതെന്തോ അതൊക്കെ പിന്നെ ചില വാക്കുകളുടെ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. സംഗതി അവർ സമസ്തയിൽ നിന്ന് പോയോ? ആ സമസ്തയിൽ നിന്ന് പോയോ? ഇപ്പോൾ ഓലാ പറയണത് ആ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയി ഒരു പിന്നെ വക്കീലിനെ പിടിച്ച് വേറെ സമസ്ത ഉണ്ടാക്കി അവർ. മാത്രമല്ല, അവരെ സമസ്തക്ക് തന്നെ പല പേരിലും അറിയപ്പെടുന്ന ഇപ്പം പുതിയതായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നുണ്ടെങ്കിലും സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ, സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, സുന്നി യുവജന സംഘം, ഈ പേര് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഇപ്പം എങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം നടത്താൻ പോകുന്നത്? അതിൻ്റെ പ്രഖ്യാപനം അപ്പം കഴിഞ്ഞു, 100-ാം വാർഷികം നടത്തണം. അതെങ്ങനെ അവർക്ക് കഴിയും? കാരണം സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഈ വിഭാഗം രണ്ടാമത് സമസ്തയിലേക്ക് തിരിച്ചു വന്നതായിട്ട് വല്ല റിപ്പോർട്ട് നമ്മളെവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഈ സമസ്തയിലേക്ക് തിരിച്ചു വന്നു എന്ന് എവിടെയും നമ്മൾ വായിച്ചില്ല, പോലും പറയുന്നില്ല. പിന്നെ എന്താ അവർ ചെയ്തതെന്നുള്ളത് ഇവിടെ ചരിത്രമുണ്ട്. അവർ ചെയ്തതെന്താ? സമസ്തക്കെതിരെ കേസ് വീണ്ടും വീണ്ടും കേസ് കൊടുത്തു. ഇവിടെയുള്ള പ്രാദേശിക കോടതികൾ കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിയിൽ പോയി. ആ ഹൈക്കോടതിയിലും പരാജയപ്പെട്ടപ്പോൾ പിന്നെ എവിടെ പോയി? പിന്നെ സുപ്രീം കോടതിയിൽ പോയി. അങ്ങനെ നടന്ന് നടന്ന് സമസ്തക്കെതിരെ കേസ് കൊടുത്ത് ഈ അടിത്തട്ട് മുതൽ ഓരോ കോടതികളിൽ നിന്നും പരാജയപ്പെട്ട് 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 സുപ്രീം കോടതിയിൽ നിന്നധികം പരാജയപ്പെട്ട് തോറ്റ് തൊപ്പിട്ട് പോകുന്നതായിരിക്കുന്ന ആളുകൾ അവരാണിപ്പോൾ പറയുന്നത് ഞങ്ങൾ 100-ാം വാർഷികം ആഘോഷിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളത് എന്നർത്ഥം.